സി സദാനന്ദന്റെ കാലുകൾ വെട്ടിയ കേസിലെ പ്രതികൾ കുറ്റം ചെയ്യുന്നവരല്ലെന്ന് K K Shailaja M L A. Party പ്രവർത്തകരായ ആളുകൾ ജയിലിലേക്ക് പോകുമ്പോൾ അവിടെ നാട്ടിലുള്ളവർ ഒത്തുചേർന്നു. അവിടെ താൻ പോയത് പാർട്ടി പ്രവർത്തക എന്ന നിലയിലാണെന്നും കെ കെ ശൈലജ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
B J P R S S നേതാവായ സി സദാനന്ദന്റെ കാലുകൾ വെട്ടിമാറ്റിയ കേസിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് ഒരു യാത്രയയപ്പും നൽകിയിട്ടില്ലെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja M L A പറഞ്ഞു. ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, മാന്യമായ ജീവിതം നയിക്കുന്ന വ്യക്തികളാണ് ശിക്ഷിക്കപ്പെട്ടവർ. അവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. താനും ആ പാർട്ടിയുടെ പ്രവർത്തകയാണ്. ആ അർത്ഥത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം വിഷമമുണ്ടാക്കുന്ന സമയത്ത് അവരുടെ അടുത്തുപോയി എന്നത് സത്യമാണെന്നും കെ കെ ശൈലജ പറഞ്ഞു.
എനിക്കറിയാവുന്ന ആ ആളുകളെല്ലാം നാട്ടിൽ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുന്നവരാണ്, നടത്തിയിട്ടുള്ളവരാണ്. ഈ പ്രത്യേക കേസിൽ അവർ ശിക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവരാരും അങ്ങനെ ശിക്ഷിക്കപ്പെടേണ്ടവരല്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല. കാരണം ഇതൊരു കോടതി വിധിയാണ്. നിങ്ങൾ കാണേണ്ടത് അവരെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകയാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തെ ന്യായീകരിക്കാനല്ല അവിടെ പോയിട്ടുള്ളത്. കുറ്റകൃത്യത്തെ ഇതുവരെ ന്യായീകരിച്ചിട്ടുമില്ല. ഏത് ഭാഗത്തായാലും പത്ത് മുപ്പത് വർഷത്തിന് ശേഷം അവർ ജയിലിലേക്ക് പോവുകയാണ്. അവരുടെ കുടുംബാംഗങ്ങളെല്ലാം വലിയ സങ്കടത്തിലാണ്. കാരണം അവരാരും കുറ്റം ചെയ്തിട്ടില്ലാണെന്ന് അവരും വിശ്വസിക്കുന്നത്, കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മൾ കോടതി വിധി അംഗീകരിക്കുകയാണ് ചെയ്തത്. അവർ ജയിലിലേക്ക് പോകുന്ന സമയം അവരുടെ കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ നാട്ടുകാരാണ്. അവരുടെ കുഞ്ഞുങ്ങളും അവരും എല്ലാം അവിടെയുണ്ട്. അവർ പോകുന്ന സമയത്ത് അവിടെ ഞാനുണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ നിങ്ങളെല്ലാവരും പ്രചരിപ്പിച്ചതുപോലെ, മാധ്യമങ്ങളിൽ കൊടുത്തതുപോലെ ഒരു വലിയ യാത്രയയപ്പ് എന്നൊന്നും അതിനെ കാണാൻ സാധിക്കില്ല. അവർ വർഷങ്ങൾക്ക് ശേഷം എട്ട് വർഷക്കാലത്തേക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി ജയിലിൽ പോകുന്ന സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ആ സംഭവത്തിൽ കാണേണ്ടതായിട്ടുള്ളൂ.
കേസിൽ എട്ടുപേരെയും കോടതി ശിക്ഷിച്ചു. കോടതി വിധിയെ മാനിക്കുന്നു. എന്നാൽ അവർ ഇത്തരം കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരല്ല. ഇത് നാട്ടുകാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അവരും കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത് തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. ശിക്ഷിക്കപ്പെട്ടവരിൽ അധ്യാപകർ വരെയുണ്ട്.
ഈ കേസിൽ പ്രതിയാക്കപ്പെട്ട കുഞ്ഞീഷ്ണ മാഷടക്കമുള്ള ആളുകൾ, രവീന്ദ്ര മാഷടക്കം ഉള്ള ആളുകൾ സ്കൂൾ അധ്യാപകരായിരുന്നു. ഒരാൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ആ സമയത്ത് കുഞ്ഞീഷ്ണ മാഷ് അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകനടക്കം ആ സമയത്ത് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലൊന്നുമില്ലാതിരുന്ന കുഞ്ഞീഷ്ണ മാഷടക്കം ഇതിനകത്ത് പ്രതിയായിട്ടുണ്ട്. അദ്ദേഹം ഇമാതിരി ഏതെങ്കിലും ഒരു സംഭവത്തിന് പോകുന്നയാളാണെന്ന് നാട്ടിൽ ഒരാൾക്കും പറയാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹം പ്രതിയാണ്.
പ്രതിയായതുകൊണ്ട് കോടതിയിൽ അദ്ദേഹത്തിന് ആ സംഭവത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മാത്രമല്ല, ഇതിലെ പ്രതികൾക്ക് തെളിയിക്കാൻ കഴിയാത്തിടത്തോളം കാലം കോടതി അവരെ ശിക്ഷിച്ചു. ആ ശിക്ഷ നമ്മളെല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ശിക്ഷിക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ സങ്കടത്തിൽ പങ്കുചേർന്നത് കുറ്റവാളികളെ പിന്തുണക്കുന്നു എന്നതിന് അർത്ഥമില്ല. ആരും വിളിച്ചിട്ടല്ല നാട്ടുകാരെല്ലാവരും അവിടെ എത്തിയത്. താനും ആരും വിളിച്ചിട്ടല്ല അവിടെ പോയതെന്നും കെ കെ ശൈലജ പറഞ്ഞു. മട്ടന്നൂർ ഉരുവച്ചാൽ എന്നത് തന്റെ കൂടി പ്രദേശമാണെന്നും കെ കെ ശൈലജ വ്യക്തമാക്കി. News bureau, Kannur.